യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി പറഞ്ഞേ മോളെ.
നന്ദി.
യേശുവേ നന്ദി,
യേശുവേ നന്ദി,
യേശുവേ നന്ദി.
യേശുവേ സ്തുതി.
യേശുവേ സ്തുതി.
യേശുവേ സ്തുതി.
ഞാൻ പുതുപ്പള്ളി അഞ്ചേരിയിൽ നിന്ന് വരുന്നു. എനിക്ക് പേര് രേണു.
എന്റെ പേര് പറ. രേണു.
എനിക്കൊരു 3-4 മാസം മുന്നേ സർജറി ഉണ്ടായിരുന്നു. എൻ്റെ യൂട്രസ് സിസ്റ്റം ഉണ്ടായിരുന്നു. അതിന് പുറകെ 4 മാസം കഴിഞ്ഞിരുന്നു. ഇന്നലെ എനിക്ക് സ്കാനിങ് ഉണ്ടായിരുന്നു രണ്ടാമത്. അപ്പോൾ എനിക്ക് വേദനയൊക്കെ പറയുന്നുണ്ട്. അപ്പം ചെറിയ ഡിസ്ചാർജ് പോലെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ സ്കാൻ ചെയ്യാൻ പറഞ്ഞ് എന്നെ പറഞ്ഞു വിട്ടു. ഞാൻ ചെന്നു.
പേടിച്ചാ പോയത്?
പേടിച്ചാ പോയത്.
ആ നൊവേനൊക്കെ ചൊല്ലിയൊന്നുമില്ല അന്നേരം. പ്രാർത്ഥിച്ചില്ലേ?
നന്നായിട്ട് പ്രാർത്ഥിച്ചു. എന്നാലും കൈവിടുകയെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
ആ കൈവടി, ആ കൈവടിയേല എന്ന് വിശ്വാസം.
കൈവിടുകയെന്നൊരു വിശ്വാസം ഉറപ്പ്.
അങ്ങോട്ട് നോക്കി പറഞ്ഞു മോനെ. ആ
കൈവിടുകയെന്നൊരു വിശ്വാസം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ആ
പക്ഷേങ്കിൽ ആദ്യത്തെ സ്കാനിങ്ങിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ സ്കാൻ ചെയ്തപ്പം അവർ പറഞ്ഞു സിസ്റ്റ് വീണ്ടും എൻ്റെ ലെഫ്റ്റ് ഓവറിക്കകത്ത് 7.8 cm എന്നുള്ള സിസ്റ്റ് വീണ്ടും കാണുന്നു എന്ന് പറയുന്നു.
യേശുവേ,
ഞാൻ വളരെ ഭാരപ്പെട്ടു. ഡോക്ടർ പറഞ്ഞു നമുക്ക് നോക്കാം, ടെൻഷൻ ആവണ്ട എന്നോട് പറഞ്ഞു. ഞാൻ ഡോക്ടർ, ടെൻഷനൊന്നും എനിക്കില്ല, ഞാൻ വിശ്വസിക്കുന്ന ദൈവം എൻ്റെ കൂടെ ഉണ്ടല്ലോ.
ഇങ്ങനെയൊക്കെ പറഞ്ഞു ഡോക്ടറോട്.
തീർച്ചയായിട്ടും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവങ്ങളെ വിശ്വാസം പറയണം. അത് പോലീസ് ഏമാനാണേലും പറയണം, വക്കീലായാലും പറയണം, ഡോക്ടറായാലും പറയണം, സാറായാലും പറയണം, ആരായാലും പറയണം. ഞാൻ വിശ്വസിക്കുന്ന ഒരു കർത്താവുണ്ട്, ഒരു സത്യദൈവമുണ്ട്, എന്റെ രക്ഷകനുണ്ട്, എന്റെ സൗഖ്യദായകനുണ്ട്.
യേശുവേ. ഹല്ലേലൂയ. ദൈവമേ. യേശുവേ.
ഇത് പറയാതെ ഡോക്ടറെ മുഴയുണ്ടോ ഡോക്ടറെ, ക്യാൻസർ ആണോ ഡോക്ടറെ? അതേടാ നിനക്ക് ക്യാൻസറാ, സുഖപ്പെടാത്ത ക്യാൻസർ. അന്ന് നമ്മൾ വിലക്ക് പഠിക്കും.
യേശുവേ.
ചുമ്മാ കിടന്ന് മോങ്ങിക്കൊണ്ടിരിക്കാതെ എന്നെ സുഖപ്പെടുന്ന കർത്താവ് പറയണം അങ്ങോട്ട്.
ദൈവമേ. യേശുവേ.
Hallelujah, hallelujah.
hallelujah. Hallelujah.
നമ്മൾ ഈ വിശ്വാസം പ്രഖ്യാപിക്കാത്തോണ്ട് ഈ അനുഗ്രഹം ഉണ്ടാകത്ത്. തോറ്റ് തൊപ്പിയിട്ട് നടക്കുക വിശ്വാസി. എഴുന്നേറ്റ് നിക്കണോടാ കൊച്ചേ. 2-3 ആഴ്ച മുമ്പല്ല മകൻ സാക്ഷ്യം പറഞ്ഞു, ആ കുരിശും കൊണ്ട് കയ്യിലോട്ട് താ, ആ കുരിശിക്ക് കയ്യിലോട്ട് താ, വേദന പോയി. ഇതെല്ലാം കേട്ടാലും പിന്നെയും കിടന്ന് മോങ്ങിക്കൊണ്ടിരിക്കും. ഈ പട്ടിക്കിട്ട് എറിയുമ്പോ ഒരു കരച്ചിലില്ലേ? ഇതാ മനുഷ്യന്റെ സ്വഭാവം.
യേശുവേ.
ഈ മോങ്ങൽ നിർത്തണം മക്കളെ, പ്രഖ്യാപിക്കണം.
യേശുവേ.
പത്രോസ് എഴുന്നേറ്റെന്ന് പറഞ്ഞില്ലേ, നിങ്ങളെ കുരിശിൽ തൂങ്ങിക്കുന്ന കർത്താവിനെ ദൈവം രക്ഷകനായിട്ട് ഉയർത്തി
ദൈവമേ. ഹല്ലേലൂയ.
എന്ന് പറഞ്ഞു നോക്കിയേ. നിങ്ങളുടെ ജീവിതത്തിൽ ചുമ്മാ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കല്ലോ, പറഞ്ഞ് വിശ്വാസം പറഞ്ഞുകൊണ്ടിരിക്കണം. ആരോടാണോ ഞാനിതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്?
ദൈവമേ.
മക്കളെ നോക്കി അവള് പറഞ്ഞോട്ടോ. അങ്ങനെ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ തന്നെ പറഞ്ഞു.
സീനിയർ ഡോക്ടർ വീണ്ടും വന്ന് സ്കാൻ ചെയ്തു.
ആ
ചെയ്തപ്പം ഡോക്ടർ പറഞ്ഞു, രേണു ഒരു സിസ്റ്റം ഉണ്ട്, നമുക്ക് അൾട്രാസൗണ്ടിലേക്കൊന്ന് വിടാം, അവിടെ പോയി സ്കാൻ ചെയ്തിട്ട് എന്നെ വന്ന് കാണണമെന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ ഞാൻ അൾട്രാസൗണ്ടിൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു 2 ലിറ്റർ വെള്ളമൊക്കെ കുടിച്ച് ബ്ലാഡർ ഫില്ലായിട്ട് സ്കാനിങ്ങിന് വരാൻ പറഞ്ഞു.
ആ ആ ആ
ഞാൻ 2 മണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്തു.
ആ
ഞാൻ പുറകിലത്തെ ബെഞ്ചിൽ പോയിരുന്ന് ഞാൻ കരഞ്ഞു. നല്ല രീതിയിൽ ഞാൻ ദൈവത്തോട് മുഖത്തോട് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, ദൈവമേ, എനിക്ക് ഇനി ഇങ്ങനൊരു വേദന സഹിക്കാൻ പറ്റുകയില്ല.
ആ സഹിക്കാൻ പറ്റുന്നതിനപ്പുറം ഞാൻ സഹിച്ചതാ, ഇനി എനിക്കൊരു വേദന തന്നേക്കല്ല. ആ
എനിക്ക് എൻ്റെ നേരെ ദൈവമേ നീ മുഖം തിരിക്കല്ലേ, എന്നോട് കരുണ തോന്നണമേ.
ആ എന്നിൽ നിന്ന് നീ മുഖം തിരിക്കല്ലേ കർത്താവേ എന്നോട്. ദൈവ സങ്കീർത്തന പറയുന്ന മുഴുവൻ രേണു വിചാരിച്ചു രേണുവിന്റെ വേദനയാ ഈ പറയുന്നതൊക്കെ എന്താ? ദാവീദ് പാടിയ പാട്ടാ ഈ പാടിക്കൊണ്ടിരിക്കുന്നത്. കേൾക്കുന്നുണ്ടോ നിങ്ങൾ വല്ലതും? ഹല്ലേലൂയ. എന്നിൽ നിന്ന് അങ്ങ് മുഖം തിരിക്കല്ലേ, ഈ ദാസനെ നീ തള്ളിക്കളയല്ലേ. ഹല്ലേലൂയ. ആ
അടുത്തിരുന്നൊരു അമ്മച്ചി ചോദിച്ചു, എന്തിനാ മോളെ നീ പ്രയാസപ്പെടുന്നത്?
ആ
ഞാൻ പറഞ്ഞു, പ്രയാസമൊന്നുമില്ല, പിന്നെ തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ആ ഞാൻ പ്രാർത്ഥിക്കുക.
എനിക്ക് എൻ്റെ ടൈം എത്തി, എൻ്റെ 16-ാം നമ്പറായിരുന്നു. കയറി ചെന്നു. അപ്പം എന്നോട് ഡോക്ടർ ചോദിച്ചു, കൂടെ ആര് വന്നിട്ടുണ്ടെന്ന് ചോദിച്ചു.
ആ
അപ്പം ഞാൻ പറഞ്ഞു, ഞാനൊരു പുണ്യാളനെ കൂട്ടിയാണ് വന്നത്, എൻ്റെ കൂടെ ആരുമില്ല.
ആ ഞാനൊരു പുണ്യാളനെ കൂട്ടിയാ വന്ന. കൈ അടിച്ച് കൈ നോക്കുന്ന കൈ അടിക്കും മക്കളെ. അവിടെ അനുഗ്രഹമാണപ്പ. അയ്യോ ഞാൻ ഒറ്റയ്ക്കാണേ വന്നേക്കുന്നത്, ഒറ്റയ്ക്കാണ് നിന്റെ കാര്യം പോക്ക. ഞാൻ ഒറ്റയ്ക്കാണേ വന്നേക്കുന്നത്, ഞാനൊരു പുണ്യാളനെയും കൂട്ടിക്കൊണ്ടാ വന്നിരിക്കുന്നത്. ഹല്ലേലൂയ. എന്തൊരു ഗട്സാ അല്ലേ? ആ
ആ ഡോക്ടർ ഒരു തമിഴ്നാട്ടിലെ ഡോക്ടറായിരുന്നു.
ആ
അപ്പം ഡോക്ടർ പറഞ്ഞു, അത്രയ്ക്ക് വിശ്വാസമാണോ എന്ന് ചോദിച്ചു.
ആ അവളവ് നമ്പിക്ക ഇരിക്കുക എന്ന് ചോദിച്ചു.
ഞാൻ പറഞ്ഞു, എൻ്റെ ഒപ്പം
അത് മനസ്സിലായല്ലേ പറഞ്ഞത്? ആ ഹല്ലേലൂയ. അവളവ് നമ്പിക്ക ഇരിക്കുക. ഹല്ലേലൂയ. അത്രയ്ക്ക് വിശ്വാസം നിനക്കൊണ്ടെന്ന് ചോദിച്ചു. ആ
ഞാൻ എന്നെ അവിടെ സ്കാനിങ്ങിൻ്റെ ടേബിളിൽ കിടത്തി നോക്കിയപ്പം എന്നോട് ഡോക്ടർ ചോദിച്ചു, ഇതെവിടെയാണ് സ്കാൻ ചെയ്തിട്ട് സിസ്റ്റം ഉണ്ടെന്ന് പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഈ ഹോസ്പിറ്റലിലെ ഡോക്ടറിനാണ്, ഗൈനക് വിഭാഗത്തിലാണ് എന്നെ സ്കാൻ ചെയ്തിട്ട് 7.8 cm സിസ്റ്റം ഉണ്ടെന്ന് എനിക്ക് പറഞ്ഞ് എത്രയും പെട്ടെന്ന് റിമൂവ് ചെയ്യണം, കാരണം 4 മാസം മുന്നേ ചെയ്തത് കൊണ്ട് ചെയ്യാൻ റിസ്ക്കാണ്, അതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല, അങ്ങനെ എന്നെ വിട്ടിട്ടെന്ന് പറഞ്ഞു. എന്നെ ഒരു 20 മിനിറ്റ്.
7.8 cm centimetre.
അതെ അതെ.
ആ അങ്ങോട്ട് നോക്കി മോൻ പറ.
അപ്പം ഡോക്ടർ പറഞ്ഞു 7.8 cm ഉള്ളൊരു സിസ്റ്റം എൻ്റെ ലെഫ്റ്റ് ഓവറിയിലുണ്ടെന്നാണ് പറഞ്ഞിട്ടാണ് എന്നെ അൾട്രാസൗണ്ടിലേക്ക് വിടുന്നത്.
ആ പൊട്ടനൊന്നുമല്ല ഇത് പറഞ്ഞത്, ചുമ്മാ നോക്കിയിട്ട് പറഞ്ഞില്ല, മെഷീൻ്റെ അകത്തൂടെ കയറ്റി വിട്ടതാ. എന്നാ മുണ്ടാട്ടം മുട്ടിപ്പോയോ എല്ലാവരുടെയും.
രേണു പറ.
ഞാൻ അപ്പോൾ അവിടെ ഉറച്ചൊരു തീരുമാനമെടുത്തു, ദൈവമേ എന്നെ കൈവിടല്ലേ, നീ എന്നെ കൂട്ടുകൂട്ടിക്കോണേ, എന്നെ മുറുകെ പിടിച്ചോണേ. എനിക്ക് എൻ്റെ ഈ അവസരം ഇപ്പം കണ്ടത് കണ്ടു, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാൻ ഇനി സാക്ഷ്യം പറയാനായിട്ട് എന്നെ നിർത്തുമാറുമാറാണ് ഞാൻ പ്രാർത്ഥിച്ചു.
യേശുവേ.
അതിന് പ്രകാരം ഡോക്ടർ പിന്നെയും സ്കാൻ ചെയ്തു. എൻ്റെ പറഞ്ഞു യൂറിൻ പാസ് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അപ്പോഴും സ്കാൻ ചെയ്തപ്പം എൻ്റെ മെയിൻ ഡോക്ടറെ, സീനിയർ ഡോക്ടറെ വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടറെ അങ്ങനെ ഒരു സിസ്റ്റ് ഈ ഓവറി കാണുന്നില്ല.
ഹല്ലേലൂയ.
7.8 തേങ്ങയുടെ വലിപ്പം അല്ലേ?
യേശുവേ.
7.8 തേങ്ങ. വയറ്റിലൊരു തേങ്ങ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിട്ടതാ.
യേശുവേ.
ആരോടാണോ ദൈവമേ ഈ കടന്നുകൊണ്ട് ഈ സമയമില്ലാത്ത നേരത്തെ പറയും?
ദൈവമേ.
ഇത് കേട്ടിട്ട് വിശ്വാസമില്ല എന്റെ പൊന്നുമക്കൾക്ക്.
യേശുവേ.
ഇല്ലാത്ത പൈസ ഉണ്ടെങ്കിൽ സ്കാനിങ്ങിന് പൊക്കോ,
ദൈവമേ.
പോയി പൊറോട്ടയും ബീഫ് കറിയും വാങ്ങിച്ച് കഴിക്കുക. ആ സമയത്ത് ഉള്ള അവിടുത്തെ ആശുപത്രിയിലെ മുഴുവൻ മെഷീനകത്തോടെ കയറി ഇറങ്ങിയിട്ട് വാ, അന്നേരം സമാധാനം വരത്തുള്ളൂ.
യേശുവേ. ദൈവമേ.
ദൈവത്തിലൊരു വിശ്വാസമൊന്നുമില്ല. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
നിസ്സാരക്കാരൻ മെയിൻ ഡോക്ടറെ ഇത് പറഞ്ഞു വിട്ടൊന്നും കൂടെ ഓർക്കണം.
അതെ,
യേശുവേ,
ഞാൻ ആ ടേബിളിൽ കിടന്ന് വളരെ ഭയങ്കര സന്തോഷമായിരുന്നു. എന്നെ ദൈവം കൈവിട്ടില്ല, എന്നെ കൂടെ ചേർത്ത് നിർത്തി ഒരു മകളെ പോലെ സ്നേഹിച്ചു എന്ന് കണ്ടപ്പം എനിക്ക് ഈ സാക്ഷ്യം നിങ്ങളെല്ലാവരോടും പറയണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു.
യേശുവേ.
ഇന്ന് തന്നെ ഞാൻ വന്ന് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ ദൈവത്തിന് മുമ്പാകെ ഞാൻ ഒന്നുമല്ലാത്തവളായി പോകും.
ഹല്ലേലൂയ. യേശുവേ.
അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ നിമിഷം തന്നെ ഇത്രയും നേരം നോക്കി നിന്ന് ഞാൻ ഇന്ന് സാക്ഷ്യം പറയുന്നത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇന്നലെയാണോ ഡോക്ടറെ കണ്ടത്?
ഇന്നലെയാണ് കണ്ടത്. ഇന്നലെ അച്ഛൻ ഇവിടുത്തെ സമയം 12 മണിയായപ്പം ഞാൻ ഡോക്ടറെ കാണാൻ കയറി.
ആ ആ
എനിക്ക് സ്കാനിങ് ടൈം പറഞ്ഞത് ഈ ടൈമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഈ സമയത്ത് നാളെ വന്ന്
യേശുവേ, ആ സമയത്ത് നോക്കി, എപ്പോ ഇത് അത്ഭുതം ആ സമയത്ത് ഇവിടെ സാക്ഷ്യം പറയുക.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു കുഴപ്പമില്ല, അങ്ങോട്ട് നോക്കി പറ.
എൻ്റെ ലിവർ, എൻ്റെ കിഡ്നി, ഇപ്പം സ്കാൻ ചെയ്തപ്പം എൻ്റെ ലിവർ, എൻ്റെ കിഡ്നി, എൻ്റെ പാൻക്രിയാസ് പെർഫെക്റ്റ്ലി ഓക്കെയാന്ന് പറഞ്ഞു. ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. എൻ്റെ ഹെൽത്ത് ഓക്കെയാന്ന് പറഞ്ഞു.
ഹല്ലേലൂയ.
എനിക്കത് ഇത് നിങ്ങളെല്ലാവരോടും എൻ്റെ അന്തോണീസ് പുണ്യം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നതിന് ഏറ്റവും വലിയ സാക്ഷ്യമായിട്ട് പറയുന്നത് ഞാൻ.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും മുഴയാന്നോ സർജറി വേണോന്നൊക്കെ പറയും, ഈ സാക്ഷ്യം ഒന്ന് കേൾപ്പിച്ചേര് കേട്ടോ. ഞങ്ങൾ പോവച്ചു, ഞങ്ങൾ ആശുപത്രിയിൽ പോയി മുറിക്ക് വെച്ചു, പൊക്കോ നിങ്ങൾ പോയി മുറിച്ചോ.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ലെ, എൻ്റെ കർത്താവിന് അസാധ്യമായിട്ട് എന്താ മക്കളെ ഉള്ള?
യേശുവേ.
നീ 10 വർഷം ജീവിക്കണം ദൈവം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നീ 10 വർഷം ജീവിച്ചിരിക്കും. ഇനി മെഡിക്കൽ കോളേജിൽ പോയി തിരിച്ചും മറിച്ചും വിടണമെന്നാണ് നിന്റെ ഇഷ്ടമെങ്കിൽ നീ തിരിച്ചും മറിച്ചും പോയി മെഡിക്കൽ കോളേജിൽ പോയി കിടന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവിക്ക് മക്കളെ, വിശ്വാസം ജീവിക്ക്. പറയാനുള്ളതല്ല വിശ്വാസം, ജീവിക്കാനുള്ളതാ വിശ്വാസം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മോളെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോളെ. ഒരു രോഗപീഠ ഇനി നിനക്ക് വരാതിരിക്കട്ടെ. നിന്റെ ജീവിത ഭാവി ഇതെല്ലാം കർത്താവ് അനുഗ്രഹിക്കും. നിന്റെ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കും. ശബരാന താക ബാരാ ഹീരാ ഹീരാ ഹീര. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.